വീഡിയോ പഴഞ്ചൊല്ലുകളെ കുറിച്ചാണ്. ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ്. ഞാൻ പറയുന്നത് തന്നെ ശരിയെന്ന് പിടിവാശി. തെറ്റായാലും ശരിയായാലും താൻ പറയുന്നത് തന്നെയാണ് ശരിയെന്ന പിടിവാശി ചിലർക്കുണ്ട്. ഈ ദുർവാശി വളരെയേറെ ദോഷം ചെയ്യും. തനിക്കൊരു തെറ്റും കുറ്റവും പറ്റുകയില്ല, മറ്റുള്ളവർക്ക് അത് സംഭവിക്കുകയുള്ളൂ എന്ന ധാരണ തെറ്റാണ്. പിടിവാശി അപകടകാരിയാണ്. ഇത്തരക്കാർ മറ്റുള്ളവർ പറയുന്ന അഭിപ്രായത്തെ കേൾക്കാൻ പോലും മെനക്കെടുകയില്ല. ഇക്കാരണത്താൽ വസ്തുതകളുടെ യാഥാർത്ഥ്യം എന്താണെന്നറിയാൻ സാധ്യമാകാതെ വരുന്നു. പലരുടെയും അഭിപ്രായങ്ങൾ കേൾക്കുമ്പോഴേക്കും വസ്തുതകളുടെ ശരിരൂപം ഉരുത്തിരിഞ്ഞ് വരികയുള്ളൂ. സ്വന്തം ധാരണ തെറ്റായിരുന്നുവെന്നും അപ്പോഴേ അറിയാൻ കഴിയും. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Subscribe, like, share.